പിസി ജോർജിനെ അങ്ങ് വരട്ടി വരട്ടി അങ്ങ് നശിപ്പിക്കാമെന്നുള്ള ധാരണയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒപ്പോസിഷൻ പാർട്ടിയും, അതായത് മുസ്ലിം ലീഗും അതിൻ്റെ നേതാക്കളും അതിൻ്റെ താഴെയുള്ള മത തീവ്രവാദ സംഘടനകൾക്കും. അതങ്ങ് കൈവച്ചാൽ മതി, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് അതങ്ങ് കൈവച്ചാൽ മതി. ഇതിനകത്ത് ഈ പിസി ജോർജ് പറഞ്ഞ ഒന്ന് രണ്ട് വാചകങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല, വിയോജിക്കുന്നു. പക്ഷേ മറ്റൊരു കാര്യം വളരെ സത്യമാണ്. പിസി ജോർജ് പറഞ്ഞു, ഈ പറയുന്ന മിനി പാകിസ്ഥാൻ, അതിലെന്താണ് തെറ്റ്? ഇതിനെപ്പറ്റി നേരത്തെ പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ളവർക്ക് പാകിസ്ഥാനിൽ പോകാനായിരുന്നു താല്പര്യം, അതിനെ മാപ്പിളസ്ഥാനാക്കിയവർ. ഈ മലബാർ കലാപം എന്ന് പറയുന്നത് ബേസിക്കലി വർഗീയ ലഹളയായിരുന്നു, അതിനെ സ്വാതന്ത്ര്യ സമരമാക്കാൻ ശ്രമിക്കുന്നു. ആലോചിച്ച് നോക്കി, എന്തൊക്കെ ഗെയിം പ്ലാനാണ് ലീഗും അവരുടെ പാർട്ടി അവരുടെ ആൾക്കാരും നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പൊ മുസ്ലിം ലീഗിൽ ഇത്ര പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം? ഈ പറയുന്ന മത തീവ്രവാദികൾക്ക് ഇത്ര പ്രശ്നം ഉണ്ടാകേണ്ട കാരണം? മുസ്ലിം ലീഗ് മത തീവ്രവാദി തന്നെയാണ്, അതിനെന്താണ് സംശയം? ഹാഗിയ സോഫിയ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് എന്തുവാ? അത് തിരിച്ചു കൊടുത്ത്, അതായത് മുസ്ലിംസ് അത് ഏറ്റെടുത്ത് അവിടെ നമാസ് നടത്തുന്നത് നന്നായി. അദ്ദേഹം എഴുതിയ കോളമാണ് ചന്ദ്രിക പത്രത്തെ അവരുടെ മൗത്ത് പീസിൽ. ഹമാസിന് അനുകൂലമായിട്ട് റാലി നടത്തി. അപ്പം മത തീവ്രവാദിയല്ലേ? പക്കാ മത തീവ്രവാദികൾ, മതഭ്രാന്തന്മാർ. അവർക്ക് ഇപ്പോഴത്തെ താല്പര്യം എങ്ങനെയെങ്കിലും പിസി ജോർജിനെയും കുറച്ച് മത തീവ്രവാദികൾക്ക് വേണ്ടി അകത്തിടാനാ.